പാഴായ 9 വർഷങ്ങൾ ഇനി ആവർത്തിക്കരുത് എന്നുറപ്പിച്ച് തവനൂർ പഞ്ചായത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനൊരുങ്ങി പി അബ്ദുൽ ലത്തീഫ്. 9-ാം വാർഡായ കൂരടയിൽ നിന്നാണ് അദ്ദേഹം ജനവിധി തേടുന്നത്. തവനൂർ 9-ാം വാർഡായ കൂരടയിൽ കഴിഞ്ഞ 10 വർഷമായി രാഷ്ട്രീയ അതിപ്രസരവും അധികാരമോഹികളുടെ ഭാഗ്യപരീക്ഷണങ്ങളും വികസനത്തിന് വലിയ തടസ്സമാണ് ഉണ്ടാക്കിയത്. വാർഡിന്റെ പുനർനിർണയത്തിന് മുൻപ് 8-ാം വാർഡായിരുന്നു കൂരട. പഞ്ചായത്ത് അധികാരങ്ങളുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് നാട്ടിൽ വികസനവും ക്ഷേമവും ഉറപ്പാക്കുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്ന് അബ്ദുൽ ലത്തീഫ് പറഞ്ഞു. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൂരടയിൽ താൻ പൊതു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു.
പഴയ 8-ാം വാർഡ് ഇപ്പോൾ പുനർനിർണയിച്ച് വന്നപ്പോൾ 9 ജനറലായി. ഈ വാർഡിനൊരു വലിയ പ്രത്യേകത ഉണ്ട്. കഴിഞ്ഞ 10 കൊല്ലമായിട്ട് രാഷ്ട്രീയ ഭാഗ്യാന്വേഷികളുടെ ഒരു പരീക്ഷണ കേന്ദ്രമാണ്. രാഷ്ട്രീയ ഭാഗ്യാന്വേഷണങ്ങളുടെ ഒരു പരീക്ഷണ കേന്ദ്രം. അതിങ്ങനെ തുടങ്ങിയതെന്ന് വെച്ചാൽ കഴിഞ്ഞ 2015-20 ആ തെരഞ്ഞെടുപ്പിൽ തവനൂർ പഞ്ചായത്തിൽ ആർക്കും ഭൂരിപക്ഷം, വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടായില്ല. ആ വ്യക്തമായ ഭൂരിപക്ഷം ഇല്ലാതിരുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി മദിരശ്ശേരി വാർഡിൽ നിന്ന് ജയിച്ച്. ആ സ്വതന്ത്ര സ്ഥാനാർത്ഥി യഥാർത്ഥത്തിൽ CPM-കാരനായിരുന്നു. അയാൾക്ക് സീറ്റ് നിഷേധിച്ചതിനെ തുടർന്നാണ് അയാൾ സ്വതന്ത്രനായിട്ട് മത്സരിച്ചത്. ഏതാണ്ട് രണ്ട് മുന്നണിക്കും തുല്യമായ സീറ്റും കിട്ടി. അങ്ങനെ വന്നപ്പോൾ ഈ ഭാഗ്യാന്വേഷിയെ UDF കൈക്കലാക്കി. അങ്ങനെ UDFൻ്റെ ഭരണം, ആ ഭരണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ ഭരണത്തെ എങ്ങനെയെങ്കിലും അട്ടിമറിക്കണം പ്രതിപക്ഷത്തിന്. അപ്പം അതിനെന്താ മാർഗം എന്ന് അന്വേഷിച്ച് അവരും നടന്നു. അങ്ങനെ UDFന് തന്നെ ഒരു വിശ്വാസക്കുറവ് പ്രസിഡന്റിനോട് തോന്നി. അങ്ങനെ UDF സ്വാഭാവികമായിട്ടും അയാളെ കൈയൊഴിയണം എന്നുള്ളിടത്തേക്ക് എത്തിയപ്പോൾ പുതിയ പ്രസിഡന്റ് ആര് എന്നുള്ള ഒരു ചർച്ച വന്നു. അപ്പോഴാണ് 8-ാം വാർഡിൽ നിന്ന് അന്ന് തെരഞ്ഞെടുത്ത UDFൻ്റെ മെമ്പർ അയാൾക്ക് ഒരവസരം കിട്ടണം എന്നുള്ള രീതിയിലുള്ള ശ്രമങ്ങൾ നടക്കൽ തുടങ്ങി. അത് പിന്നെ അവരെ രണ്ട് പാർട്ടികളിലും വലിയ വിഷയമായി. ലീഗാണ് സ്വാഭാവികമായിട്ട് 8-ാം വാർഡിൽ നിന്ന് ജയിച്ചത്. അങ്ങനെ വന്നപ്പോൾ ലീഗിനെ പ്രസിഡന്റാക്കുന്നതിൽ കോൺഗ്രസിനകത്ത് മുറുമുറുപ്പ് വന്നു. ഈ തക്കം നോക്കിയിട്ട് CPM ഈ 8-ാം വാർഡിലെ മെമ്പറെ അവരെ പക്ഷത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു അവിശ്വാസ പ്രമേയം വന്നപ്പോൾ ഈ അവിശ്വാസ പ്രമേയത്തിന് അനുകൂലമായിട്ട് ആ മെമ്പർ വോട്ട് ചെയ്താൽ അയാൾ അയോഗ്യനാവും. അതിനവർ തന്ത്രം മെനഞ്ഞു. അവർ തന്ത്രം മെനഞ്ഞ് അയാളെ കൊണ്ട് രാജിവെച്ചു. നിലവിലുള്ള പ്രസിഡന്റിനെ പുറത്താക്കി. പിന്നെ 8-ാം വാർഡിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നു. ഈ ഭാഗ്യ അന്വേഷിച്ച്, ഈ പ്രസിഡന്റ് ആവാനുള്ള ഭാഗ്യ അന്വേഷിച്ച് വീണ്ടും മത്സരിക്കുകയാണ്. ആരുടെ സ്ഥാനാർത്ഥിയായിട്ട്? LDFന്റെ സ്വന്തം. അങ്ങനെ ലീഗിന്റെ എല്ലാ വിഭാഗം ആളുകളും കുറച്ച് പേര് മാത്രം, ഔദ്യോഗികമായിട്ട് കുറച്ച് ആളുകൾ മാത്രമാണ് UDFൻ്റെ പക്ഷത്ത് നിന്നത്. ലീഗിൻ്റെ പൂർണ്ണമായിട്ടുള്ള ആളുകളും ഇവൻ്റെ കൂടി CPM കൂടിയിട്ട് വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ചു. ഒരു അഭൂതപൂർവമായ ജയം ഉണ്ടായത്, ഏകപക്ഷീയ ജയം. അതിൽ UDFന് കുറേ കൈപ്പിഴവുകളും സംഭവിച്ചിട്ടുണ്ട്. അവരുദ്ദേശിച്ച സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുത്തത് അവസാനം വേറൊരു വാർഡിൽ നിന്ന് ഒരാളെ പിടിച്ചു കൊടുത്തിട്ട് ഒരു പന്ത് അടയാളത്തിൽ നിർത്തേണ്ട ഗതികേട് വന്ന് അവിടെ കോൺഗ്രസ്സുകാരായിട്ടുള്ള ആളുകൾ പിന്നെ ലീഗ് മത്സരത്തിനില്ല, കോൺഗ്രസിനെ കൊണ്ട് മത്സരിപ്പിക്കുക, അങ്ങനെ പല അടവും അവരും പയറ്റി. അങ്ങനെ എന്തിനോ പറയുന്ന ഈ ആൾ ജയിച്ചു, സ്വാഭാവികമായിട്ട് അയാൾ പ്രസിഡന്റായി. അപ്പം അയാളുടെ ഭാഗ്യാന്വേഷണം പൂർത്തീകരിച്ച്. തുടർന്ന് ഈ കഴിഞ്ഞ 2020-25 ഈ വാർഡ് വനിതാ വാർഡായി മാറി. അത് വെറും വനിതല്ല, ഹരിജൻ വനിത. ഈ ഹരിജൻ വനിതാ വാർഡായി വന്നതിന് ശേഷം വീണ്ടും തദ്ദൈവ ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം പ്രസിഡന്റുമാരെ സൃഷ്ടിച്ചൊരു വാർഡാണ്. അത് MT Vijayan, അതുപോലെ ചാത്തപ്പൻ, അബ്ദുൾ നാസർ, ഇവരൊക്കെ ജയിച്ചു വന്നത് ഈ 8-ാം വാർഡിൽ നിന്നാണ്. അപ്പോൾ പ്രസിഡന്റ് സ്ഥാനാർത്ഥികളുടെ ഒരു ഭാഗ്യ പരീക്ഷണ കേന്ദ്രമായിട്ട് ഈ കൂരട വാർഡിനെ മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ ഈ ഹരിജൻ വനിത എന്നുള്ള മെമ്പർ എന്നുള്ള നിലയ്ക്ക് അവർക്ക് അവരുടെ കഴിവുകളും അവരുടെ ബുദ്ധിമുട്ടുകളും കുറേ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും, സ്വാഭാവികമാണ്, നമ്മളിപ്പോൾ അതിനെ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ വേണ്ടത്ര ഈ വാർഡിനകത്ത് നടക്കേണ്ട ഒരു ക്ഷേമ വികസന പ്രവർത്തനങ്ങളും നടക്കുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രമായിട്ട് ജനങ്ങൾക്ക് വേണ്ടി ഒരു ക്യാപ്ഷൻ കൂടി തയ്യാറാക്കി, പാഴായ 10 വർഷങ്ങൾ. ഞങ്ങളുടെ ക്യാപ്ഷൻ അതാണ്. ഈ വാർഡിന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ, ജനങ്ങൾക്ക് കിട്ടേണ്ട ക്ഷേമ പ്രവർത്തനങ്ങൾ. പിന്നെ കൂരട വാർഡിൽ ഏറ്റവും പ്രധാനമായിട്ട് 2-3 കാര്യങ്ങളുണ്ട്. ഒരു സബ് സെൻ്റർ ഉണ്ട്, ഹെൽത്ത് സെൻറ്റർ. അത് ചെറുതായിട്ടിപ്പോൾ നവീകരിച്ചെങ്കിൽ പോലും അതിൻ്റെ ഒരു പൂർണ്ണ സമയ പ്രവർത്തനമില്ല. ഒരു ഡോക്ടർ വരികയോ.
KP Sasi, M Majeed, KV Narayanan, MP Chandran എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kuttippuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.